കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഉളിക്കൽ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായുള്ള ആദ്യത്തെ നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിന് ചൊവ്വാഴ്ച ഉളിക്കലിൽ വെച്ച് നടക്കുകയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നറുക്കെടുപ്പിനോടനുബന്ധിച്ച് വൈകുന്നേരം അഞ്ച് മുപ്പതിന് നാടൻപാട്ടിന്റെ അമരക്കാരൻ സുരേഷ് പള്ളിപ്പാറ ആൻഡ് കൈരളി ടി വി പട്ടുറുമാൽ വിന്നർ അഡ്വക്കേറ്റ് ഫാത്തിമ ഫിദയും നയിക്കുന്ന ന്യൂ ഇയർ സന്ധ്യയും നടത്തപ്പെടുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ യൂണിറ്റ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഉളിക്കൽ വ്യാപാരോത്സവത്തിന്റെ ആദ്യത്തെ നറുക്കെടുപ്പ് നാളെ രണ്ടാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് പ്രത്യേകം സജ്ജമാക്കിയ ഉളിക്കൽ ടൗണിലെ വേദിയിൽ വെച്ച് നടക്കുകയാണ്. അതോടനുബന്ധിച്ച് വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി തന്നെ ഒരു പുതുവർഷ സന്ധ്യ, സംഗീത സന്ധ്യ വിരുന്നും കൂടി സംഘടിപ്പിക്കുന്നു. ഈ പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ നാട്ടുകാരെയും ഉപഭോക്താക്കളെയും ക്ഷണിക്കുകയാണ്.
നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യനും നറുക്കെടുപ്പ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിയും നിർവഹിക്കും.